പൊന്നു.
ഓക്കെ, ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കാണിച്ചു തരാനാട്ടാ. അപ്പൊ നമുക്ക് നോക്കാം. എനിക്ക് ഇങ്ങോട്ട് കുപ്പായ ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഡബ്ബർ ഉണ്ട്, റിബൺ ഉണ്ട്, പിന്നെ എനിക്ക് റിബൺ ഉണ്ട്.
റിബൺ. ഇത് കാണിക്കുന്നവരെ കാണിക്കാം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പറയാം.
ഇത് വൈറ്റും ബ്ലാക്കും ആണ് കേട്ടോ. ഇത് നമ്മളെ തലയിങ്ങനെ കുത്തുന്നതാട്ടോ.
വാ വാ.
ഇത് നമ്മൾക്ക് സ്ലൈഡാട്ടോ. ഇത് നമ്മളെ മുടുക്കുപ്പാട്ടോ. നമ്മളെ റെയിൻബോ ഷേപ്പിലൊക്കെ ഉള്ള മുടുക്കുപ്പാട്ടോ. പിന്നെ എനിക്ക് കിളപ്പുണ്ട് കണ്ട. ഇതൊക്കെ എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റാട്ടോ. അപ്പൊ ഇത് പിന്നെ ഇതുണ്ട് കേട്ടോ, ഇതുണ്ട്.
ദാ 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 ദാ.
പിന്നെ ഇതും ഉണ്ട് കേട്ടോ. പിന്നെ ഇതും പുറത്തുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് ഇങ്ങനെ ആയിട്ടുണ്ട്, നമുക്ക് പൊട്ടിക്കാം ഇങ്ങനെ.
ടോളിന്റെ അവിടെ. ഇടാൻ പറ്റില്ല.
അപ്പൊ നമുക്ക് ഇങ്ങനെ പൊട്ടിച്ചിട്ടില്ല. അപ്പൊ എല്ലാവരും ബർത്ത്ഡേ ഗിഫ്റ്റാണ്. വീഡിയോ. Tata, bye, see you. പിന്നെ ഇതും കൂടി ഉണ്ട് കേട്ടോ. ഇതിന്റെ കുട്ടിക്കുള്ളതാട്ടോ.
അല്ല, your dress. This this my dress.
അതാരുടെ? എന്റെടി.
ഇത്.